രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സുലൈഖ തന്നെ വീണ്ടും ഇഷ്ടപ്പെടുമോ? ആ പഴയ സ്നേഹം ഇപ്പോഴും കാണിക്കുമോ? ഒരുപക്ഷെ ആട്ടിയിറക്കിയേക്കാം. അത്രയ്ക്ക് ക്രൂരതയാണ് താൻ അവളോട് ചെയ്ത്. ഏതായാലും അവളെ കാണുക തന്നെ. പ്രതികരണം എന്തായാലും താൻ ഉൾക്കൊണ്ടേ പറ്റൂ. സുബൈർ കോഴിക്കോട് ടൗണിലുള്ള തൻ്റെ ഭാര്യ സുലൈഖാന്റെ പുതിയ ഫ്ലാറ്റ് കണ്ടുപിടിച്ച് അങ്ങോട്ട് കയറി ചെന്നതായിരുന്നു. നാലു മാസം മുമ്പ് അവളുടെ നിക്കാഹ് വേറൊരാളുമായി കഴിഞ്ഞ വാർത്തയാണ് കേട്ടത്. കഴിഞ്ഞ ആഴ്ച അവളും ഭർത്താവും ദുബായിക്ക് പോയിത്രേ. സുബൈറിനെ കണ്ടപ്പോൾ സംസാരിക്കുന്ന ഫോൺ ഹോൾഡ് ചെയ്ത് സുലൈഖാന്റെ ഉമ്മ അത് പറഞ്ഞപ്പോൾ സുബൈർ കണ്ണീർ വാർത്തു. എല്ലാം നീയായിട്ട് വരുത്തി വെച്ചല്ലേ? ആ മറിമായക്കാരത്തി തമിഴത്തി പെണ്ണിനെ കണ്ടപ്പോൾ നീ പൊന്നുപോലെ നോക്കി നിന്റെ സുലൈഖാനെ മറന്നില്ലേ? മോ യാസീനെ മറന്നില്ലേ? കല്യാണം കഴിച്ച സമയത്ത് എത്ര കഷ്ടപ്പാടിലുണ്ടായിരുന്നതായിരുന്നു നീ. ആ നിന്നെ കൂടെ നിന്ന് സഹായിച്ചൊരു നിലയിലേക്ക് എത്തിച്ചപ്പോൾ നീ എല്ലാം മറന്നില്ലേ? എൻ്റെ മോള് നിനക്ക് ആരും അല്ലാണ്ടായില്ലേ? ഒരു തുണ്ട് കടലാസ് എഴുതി വെച്ചിട്ട് പോകുന്ന ബന്ധേ നിങ്ങൾ തമ്മിൽ ഉണ്ടായുള്ളൂ. പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന്? അവള് പോയി. നിനക്ക് നിന്റെ ഇഷ്ടപ്പെട്ടവളുടെ കൂടെ പോവാമെങ്കിൽ അവൾക്ക് അവിടെ ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ ഗൾഫിൽ പോയി. ദേ അവളായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അനുഭവിച്ചോ? നീ കേട്ടിട്ടില്ലേ വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. ഇത് പശുവല്ല ഉമ്മ, മൂരിയാ. ഫോണിന്റെ മറുതൽക്കൽ നിന്ന് സുലൈഖ പറഞ്ഞു. അത് കേട്ട് ഉമ്മ പൊട്ടിച്ചിരിച്ചു. ഒന്നും പറയാതെ അവിടുന്ന് ഇറങ്ങി. തൻ്റെ ചെയ്തികളാണ് എല്ലാത്തിനും കാരണം. സ്നേഹനിധിയായ ഭാര്യ സുലൈഖയും പിന്നെ തൻ്റെ ഓമനയായ മകനും ഒത്തുജീവിക്കാൻ വരുമാനമാർഗമായി ഉണ്ടായ നല്ലൊരു കടയുമായിട്ട് മുന്നോട്ട് പോയിരുന്ന താൻ എങ്ങനെയാണ് ഇങ്ങനെയായത്? സുബൈർ തൻ്റെ ഓർമ്മകളിലേക്ക് പോയി. അന്നും പതിവ് പോലെ സുബൈർ തൻ്റെ ഫാൻസി ഷോപ്പ് തുറന്നു. ഒമ്പത് മണിക്ക് വന്ന് കട തുറന്ന് സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് വെച്ച് എല്ലാം സെറ്റാക്കി വന്നപ്പോൾ പത്ത് മണി കഴിഞ്ഞു. സുബൈറിന്റെ കടയുടെ നേരെ ഇടതുവശത്താണ് പണ്ടത്തെ അവസാന അമീദിക്കയുടെ മകൻ റഹീം കുട്ടി നടത്തുന്ന ബാർബർ ഷോപ്പ്. സുബൈർ അങ്ങോട്ടേക്ക് നോക്കി. ബാർബർ ഷോപ്പിൽ ജാസ്മിൻ വന്നിട്ടുണ്ട്. അവളുടെ രണ്ട് ഇരട്ട കുട്ടികളുടെ മുടി കട്ടാക്കാനുണ്ടാകും. ഇടയ്ക്കിടെ അവൾ കുട്ടികളെ കൂട്ടി അവിടെ വരാറുണ്ട്. പിന്നെ തന്നെ ഫാൻസി ഷോപ്പിലും വരും. അവളൊരു ടൈലറാണ്. നാട്ടിലുള്ള പെൺകുട്ടികളുടെ ചുരിദാറും മറ്റും അടിക്കുമ്പോൾ അതിനു വേണ്ടുന്ന കസവും മറ്റു ഡിസൈനും പിന്നെ ബട്ടൺസും എന്ന് വേണ്ട ഒരു ടൈലർക്ക് ആവശ്യമുള്ളതൊക്കെ തൻ്റെ കടയിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ തൻ്റെ കടയിലെ നിത്യ സന്ദർശകയാണ്. ആ വഴിക്ക് സുബൈറിന് ജാസ്മിനുമായിട്ടൊരു അടുപ്പം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. മാദകത്വം തുളുമ്പുന്ന അവളുടെ മുഖവും വടിവത്ത ശരീരവും ഏതൊരു പുരുഷന്റെയും ഉറക്കം കെടുത്തുന്നതാണ്. സ്വാഭാവികമായി അടുത്തിടപഴകാൻ ഒരുപാട് അവസരം കിട്ടിയ ആളെന്ന നിലയിൽ സുബൈറും അതിൽ വീണുപോയി. അവളുടെ പുഞ്ചിരി, അവളുടെ മുഖത്ത് വിരിയുന്ന നവരസങ്ങൾ, നടക്കുമ്പോഴുള്ള അവളുടെ മെയ്വഴക്കം, ഇതൊക്കെ ഏതൊരാണിലും അനുരാഗം ജനിപ്പിക്കും. അവൾ കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ വിലയൊന്നും വാങ്ങിക്കാറില്ല. ജാസ്മിന് സുബൈറിനെ ഏറെ ഇഷ്ടമാണ്. ഈ ജാസ്മിന് അബ്ദു എന്നൊരു ഭർത്താവുണ്ട്. ഒരു സാധുവാണ്. അത്ര വാർദ്ധക്യമില്ലെങ്കിലും വൃദ്ധനെ പോലെ മെലിഞ്ഞുള്ള രൂപം. അസുഖം കാരണം പണിക്കൊന്നും പോവാറില്ല. കിട്ടുന്ന കാശിന് മദ്യപാനമുള്ളതുകൊണ്ട് തന്നെ ജാസ്മിൻ അയാളുമൊത്തുള്ള ജീവിതം ദുസ്സഹമായിരുന്നു. കൂട്ടുകുടുംബമുള്ള അയാളുടെ തറവാട് വീട്ടിൽ നിൽക്കാതെ അവിടുന്ന് ഇറങ്ങി മാവും തൊടിയുമുള്ള അവളുടെ വീട്ടിലാണിപ്പോൾ താമസം. ടൈലറിംഗ് അറിയാവുന്നതുകൊണ്ട് അല്ലലില്ലാണ്ട് കഴിയുന്നു.
ജാസ്മിൻ്റെ ഉമ്മ മുത്തുപേട്ടക്കാരി ആയതുകൊണ്ട് തന്നെ ജാസ്മിന് തമിഴ്നാടുമായി ഒരു ചെറിയ ബന്ധമുണ്ട്. അവിടെ ഉമ്മ മരിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ മുത്തുപേട്ടയിൽ നിന്ന് കുടുംബക്കാർ അങ്ങോട്ട് ക്ഷണിച്ചാണ് അവിടെ പോയി താമസിക്കാൻ. പക്ഷേ ജാസ്മിൻ അവളുടെ കുഞ്ഞുനാളിൽ മരിച്ചുപോയ ഉപ്പാൻ്റെ ആ കൊച്ചു വീട്ടിൽ നിന്നും കേരളത്തിന്റെ സംസ്കാരം മറന്ന് അങ്ങോട്ട് പോയി ജീവിക്കാൻ മനസ്സില്ല. ചെറുപ്പത്തിലെ കട്ടിംഗ് ക്ലാസ്സിന് പോയി ടൈലറിംഗ് പഠിച്ചുകൊണ്ടും പറക്കമുറ്റാത്ത ആ കുഞ്ഞുങ്ങളൊത്ത് അവൾ ആ വീട്ടിൽ കഴിഞ്ഞു. തോന്നുന്ന ഏതെങ്കിലും സമയത്ത് ഈ ഭർത്താവ് അബ്ദു ജാസ്മിൻ്റെ വീട്ടിൽ കയറി വരും. മദ്യപിക്കാൻ കാശ് ചോദിച്ച് വഴക്കാവും. സായിയിട്ട് ജാസ്മിൻ വെച്ചു കൊടുക്കുന്ന എന്തെങ്കിലും കാശ് കൊണ്ട് അയാൾ ഉടനെ ഷാപ്പിലേക്ക് ചെല്ലും. സൗന്ദര്യവതിയും അത്ര തന്നെ ആരോഗ്യമുള്ള ജാസ്മിനെ തൃപ്തിപ്പെടുത്താനോ അവളുടെ ആഗ്രഹങ്ങളെ പരിപാലിക്കാനോ അയാൾക്കായില്ല. വിവാഹത്തിന്റെ ആദ്യകാലങ്ങളിൽ വളരെ നല്ല ജീവിതം നയിച്ച അയാൾ ആ സമയത്ത് നൽകിയതാണ് ആ രണ്ട് ഇരട്ട കുട്ടികളെ. സ്വന്തമായി ജോലിക്ക് പോകാതെ വെച്ചിട്ടും മദ്യപാനവും ശീലമാക്കിയതോടുകൂടെ അയാൾ തകർന്നു. ഇപ്പോൾ രോഗിയുമായി. ഫാൻസിയുടെ കൗണ്ടറിൽ നിന്ന് അങ്ങനെ ജാസ്മിനെ കുറിച്ച് ആലോചിക്കവേ ജാസ്മിന്റെ ചിരി ബാർബർ ഷോപ്പിൽ മുഴങ്ങിക്കേട്ടു. അതോടെ സുബൈറിന്റെ മനസ്സ് വല്ലാതായി. അവൻ ആളത്ര ശരിയല്ല ബാർബർ ഷോപ്പിലെ ആ റഹീം കുട്ടി. അയാൾക്ക് പിന്നെ ഫാൻസി കൗണ്ടറിൽ ഇരിപ്പുറച്ചില്ല. മുടിയൊന്ന് ചീകി നേരെയാക്കാനെന്ന വ്യാജേന് സുബൈർ അവിടെ നിന്ന് എണീറ്റ് നടന്ന് ബാർബർ ഷോപ്പിനകത്തേക്ക് കയറി. എന്താ റീച്ചുട്ടി, രാവിലെ തന്നെ ഒരു വളിച്ച കോമഡി? സുബൈർ ആക്കിക്കൊണ്ട് റഹീം കുട്ടിയോട് ചോദിച്ചു. ജാസ്മിനും ചിരിച്ചു. ഏയ്, വലിയ കോമഡിയൊന്നുമല്ല, ഇത് ഹിറ്റായ കോമഡിയാ. ഉസ്താദ് ഹോട്ടലിൽ നമ്മുടെ ഡി കെ തിലകൻ ചേട്ടനോട് പറയുന്നു. നടക്കട്ടെ. സുബൈർ ഒന്ന് അമർത്തി മൂളി. എന്നിട്ട് സുബൈർ കുട്ടികളുടെ മുടികെട്ടാക്കുന്ന റഹീം കുട്ടിയെ ശ്രദ്ധിച്ചു. കണ്ടോ, അവന്റെ ശ്രദ്ധ മുഴുവൻ നേരിട്ടല്ലെങ്കിലും കണ്ണാടിയിൽ കൂടി കാണുന്ന ജാസ്മിന്റെ ദേഹത്താണ്. ആളൊരു തുരപ്പനാണ്. അവൻ എന്തൊക്കെയോ കോമഡി അടിച്ച് ജാസ്മിനെ ചിരിപ്പിക്കുകയാണ്. അത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും തങ്ങൾ തമ്മിൽ അടുപ്പത്ര പരസ്യമാവാതിരിക്കാനും വേണ്ടി സുബൈർ ഒരു ചെറുപുഞ്ചിരി മാത്രം ചുണ്ടിലൊതുക്കി അവളെ നോക്കി തലയാട്ടി കാണിച്ചു. ജാസ്മിന് കാര്യം പിടികിട്ടി. സുബൈർക്ക് കലിപ്പിലാണ്. റെയ്ച്ചൂട്ടി കുട്ടികളെ മുടികെട്ടാക്കുന്നതിനിടയിൽ കണ്ണാടിയിൽ കൂടി തന്നെ നോക്കി വെള്ളമിറക്കുന്ന സുബൈർ കണ്ടു. കുട്ടികളുടെ രണ്ടുപേരുടെയും മുടി കട്ട് ചെയ്ത ശേഷം റെയിൻകുട്ടിയുടെ കാശും കൊടുത്ത് ജാസ്മിൻ കുട്ടികളെയും കൊണ്ട് സുബൈറിന്റെ ഫാൻസിയിൽ ചെന്നു. അവളെ കണ്ടപ്പോൾ തന്നെ സുബൈറിന്റെ കണ്ണുകൾ തിളങ്ങി. അവളിലും അനുരാഗമഴ പെയ്തിറങ്ങി. ഇക്ക, ഇക്ക എപ്പോഴെന്നെ കെട്ടുന്നു? അതിന് എൻ്റെ മാപ്പിള മൊഴി ചൊല്ലിയില്ലല്ലോ. രാത്രി നിങ്ങൾ ഒളിച്ചും പാത്തും വീട്ടിൽ വന്ന് എൻ്റെ കൂടെ കയറി കിടക്കുമ്പോൾ മൊഴി ചൊല്ലി കാര്യമൊന്നും വേണ്ടല്ലോ. ആ, അത് പിന്നെ ഞാൻ ജാസ്മിൻ. വേണ്ട, തപ്പി തടയണ്ട, ഇനി എന്നെ കെട്ടിയിട്ട് മതിയല്ല. ആയിക്കോട്ടെ, അതിന് എൻ്റെ മാപ്പിള എന്നെ മൊഴി ചൊല്ലട്ടെ. ജാസ്മിൻ സങ്കടത്തോടൊന്ന് മൂളി. പിന്നെ അവൾ സുബൈറിന്റെ കടയിൽ നിന്ന് അവൾക്ക് വേണ്ടുന്ന ഫാൻസി സാധനങ്ങളൊക്കെ എടുത്തു. സുബൈറിനോട് യാത്ര പറഞ്ഞ് കുട്ടികളെയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു. ജാസ്മിന്റെ കണക്കൂട്ടലുകൾ തെറ്റിയില്ല. ഭർത്താവ് അബ്ദു വന്നു. അയാൾ അവളോട് കാശ് ചോദിച്ചു. അവൾ അഞ്ചിന്റെ ചില്ലിക്കാശ് നൽകിയില്ല. അയാൾ അവളെ ചീത്ത വിളിക്കാൻ തുടങ്ങി. അവൾ അയാളെ വായിൽ തോന്ന് വിളിച്ചു. രണ്ടുപേരുടെയും ബഹളം കേട്ട് കുട്ടികൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. എടോ അബ്ദു എന്ന മരമണ്ടൂസേ, തനിക്കെന്നെ മൊഴി ചൊല്ലി തന്നൂടെ? എന്തിനിങ്ങനെ പണിയിലാണ്ട് കള്ളും കുടിച്ച് തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന മാപ്പിള എനിക്ക് എന്നെ തലാക്കില്ലടോ. നീ ആണായിട്ട് പിറന്നാണെങ്കിൽ എനിക്ക് ജീവിക്കണം. നിന്നെ പോലെ വൃത്തിയിടനെ കല്യാണം കഴിച്ചതുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ നശിക്കുകയാണ്. നിനക്ക് രക്ഷപ്പെടാനാവില്ലെന്നുകൊണ്ടല്ലേ നീ കുടിച്ച് നശിക്കുന്നത്? ഞങ്ങളെങ്കിലും രക്ഷിച്ച് നിനക്ക് പോയിക്കൂടെ? അതും പറഞ്ഞ് അവളെ അയാൾ കുറെ ശകാരിച്ചു. അവിടെ ആദ്യമായുള്ള ആ വാക്കുകൾ കേട്ട് അയാൾ ഒത്തിരി ആലോചിച്ചു. സുന്ദരിയായ ഭാര്യയും കുരുന്നുപോലുള്ള രണ്ട് കുട്ടികളെയും കൊണ്ട് തനിക്കൊരു ജീവിതം നയിക്കാനാവുന്നില്ല.
തൻ്റെ ഈ നശിച്ച ലോകത്ത് ഇവരെ കൂടി എന്തിനു നശിപ്പിക്കുന്നു? എന്തുകൊണ്ട് ഇവരെ സ്വതന്ത്രരായി കൂടാ? ഇവരെങ്കിലും നന്നായി ജീവിക്കട്ടെ. ഒടുവിൽ അയാൾ അവൾക്ക് തലാക്ക് നൽകാൻ തീരുമാനിച്ചു. ഒരു തലാക്ക്, രണ്ട് തലാക്ക്, മൂന്ന് തലാക്ക്, മുത്തലാക്ക്. കരഞ്ഞു തേങ്ങുന്ന കുട്ടികളുടെ ഏങ്ങലടികളുടെ പശ്ചാത്തലത്തിൽ അവിടെ വിവാഹമോചനം നടന്നു. പരലോകത്ത് പടച്ചവന്റെ സിംഹാസനമൊന്ന് കുലുങ്ങി. അബ്ദു ഭാര്യ ജാസ്മിനെ ത്വലാക്ക് ചൊല്ലിയ വാർത്ത നാടാകെ പരന്നു. അന്ന് രാത്രി സുബൈർ തന്നെ മീൻ വലയെടുത്ത് ഭാര്യയോട് കതകടച്ച് കിടന്നോളൂ എന്ന് പറഞ്ഞു. മാവുന്തൊടിയിലെ പുഴയെ ലക്ഷ്യമാക്കി നടന്നു. പിറ്റേന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന യാസിൻ തന്റെ സൈക്കിൾ ഓടിക്കതച്ച് വീട്ടിൽ വന്ന് നിന്നു. സൈക്കിൾ സ്റ്റാൻഡിലിടാതെ കൈവിട്ട് നേരെ വീട്ടിലേക്ക് കയറി. ഉമ്മാ, ഉമ്മാ! പുറത്ത് സൈക്കിൾ വീഴുന്ന ശബ്ദം കൂടെ യാസീൻ മോന്റെ ഉമ്മായ നലർച്ചയും കേട്ട് സുലൈഖ വേഗം അടുക്കളയിൽ നിന്ന് വീടിന്റെ മുൻവശത്തേക്ക് ഓടി വന്ന് എത്തി നോക്കി. ഉം, എന്താടാ മോനു? കലിയേറിയ മുഖത്തോടെ മകൻ യാസീൻ. ഉമ്മ, ബാപ്പാനെ പിടിച്ച് അവർ കല്യാണം കഴിപ്പിച്ചു. റബ്ബേ, ആര്? മാവുന്തൊടിയിലെ നാട്ടുകാര്. മാവുന്തൊടിയിലെ നാട്ടുകാരോ? ആരെക്കൊണ്ട് കെട്ടിച്ച്? നീ എന്താ മോനെ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവണില്ല. ഉമ്മ, മാവുന്തൊടിയിലെ ഒരു ഉമ്മച്ചിയുടെ വീട്ടിൽ ബാബ എപ്പോഴും പോകാറുണ്ടത്രേ. അവർ തമ്മിൽ പ്രേമത്തിലാണത്രേ. ഇന്നലെ രാത്രി പോയി വീടിനകത്ത് പുറത്തുനിന്ന് പൂട്ടിയിട്ട് പിടികൂടിയിട്ട് നാട്ടുകാരെല്ലാം നാട്ടുകാരെല്ലാം കൂടി പിടിച്ച് കെട്ടിച്ചൂന്ന്. എന്റെ പടച്ചോനെ, ഞാൻ എന്തീ കേക്കണേ? രാത്രി കിടക്കിടെ മാവുന്തൊടിയിലെ പുഴയിൽ നിന്ന് കരിമീനും വരാലും പിടിക്കാനാണെന്ന് പറഞ്ഞ് വലയെടുത്ത് പോകുന്ന ഇതിനായിരുന്നോ? ആ ആയിരിക്കാം, ചെക്കൻ കലിപ്പോടെ പറഞ്ഞു. എന്നിട്ട് ഇന്നലെ രാത്രി വന്നിട്ട് ഇന്ന് നേരം വെളുക്കി വരെ കൂടെ കിടന്നിട്ട് ഒന്നും പറഞ്ഞില്ല. ആ ഹാറാൻ പിറന്നു. സുലൈഖ പദം പറഞ്ഞ് കരഞ്ഞു. ഇങ്ങ് വരട്ടെ, വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി വരുമമ്മ? യാസിൻ സംശയം പ്രകടിപ്പിച്ചു. ആട്ടെ, നിന്നോട് ആരാ പറഞ്ഞ്? ഉമ്മ ഇവിടെ കവലയിലെല്ലാവരും സംസാരിക്കുന്നുണ്ട്. എന്നോട് എൻ്റെ കൂട്ടുകാർ ചോദിച്ചതാ നിന്റെ വാപ്പ വേറെ കെട്ടിയല്ലേ എന്ന്. സുലൈഖാക്ക് ഇപ്പോൾ തന്നെ സുബൈറിന്റെ ഫാൻസികളിൽ ചെന്ന് ചോദിക്കണമെന്നുണ്ട്. അന്ന് രാത്രി ഏറെയായിട്ട് സുബൈർ വീട്ടിലെത്തിയില്ല. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അല്ലാ, ഓളുടെ കൂടെ പൊറുതിയും തുടങ്ങിയോ? സുലൈഖാക്ക് ആധിയായി. നേരം വൈകോളം അവൾ സുബൈറിനെ പ്രതീക്ഷിച്ച് കാത്തിരുന്നു. മകന് അത്താഴം നൽകിയ ശേഷം അവൾ സുബൈറിനുള്ള അത്താഴം വിളമ്പി വെച്ച് തീന്മേശയിൽ കാത്തിരുന്നു. പാതിരാത്രിയും കഴിഞ്ഞ് ഉറക്കം കൂടിയപ്പോൾ എപ്പോഴും അവൾ പോയി കിടന്നു. രാവിലെ തന്നെ അവൾ സുബൈറിന്റെ ഫാൻസി കടയിൽ ചെന്നു. സുലൈഖയെ കണ്ടപ്പോൾ റഹീം കുട്ടി കടയുടെ ചാവി നൽകിയിട്ട് പറഞ്ഞു, സുബൈർക്ക ജാസ്മിനെയും കുട്ടികളെയും കൂടെ മുത്തുപേട്ടയിലേക്ക് പോയി. പോകുന്നതിന് മുമ്പായിട്ട് ചാവിന്റെ കൈ തന്നിട്ട് നിങ്ങളെ ഏൽപ്പിക്കാൻ പറഞ്ഞു. ജാസ്മിന്റെ വീടും പറമ്പ് അന്നേ ആചാര്യക്ക് അഗ്രിമെന്റ് ആയിരുന്നു. ജാസ്മിൻ കാശും കൊണ്ട് മുത്തുപേട്ടയിലേക്ക് പോവേ സുബൈർക്കായും കൂടെ കൂട്ടിയായിരുന്നു. ഒരിടിത്തീ പോലെ ആ വാക്ക് സുലൈഖയുടെ കാതിൽ വന്ന് വീണു. റഹീം കുട്ടി നൽകിയ ചാവി വാങ്ങിച്ച് യാന്ത്രികമെന്നോണം അവൾ ഫാൻസി തുറന്നു. കൗണ്ടറിലെത്തിയപ്പോൾ അവിടെ ഒരു കടലാസ് കൊണ്ട് തനിക്കായി എഴുതി വെച്ച പോലെ കണ്ടു. പ്രിയപ്പെട്ട സുലൈഖ, ജാസ്മിനും ഞാനും സ്നേഹത്തിലായിരുന്നു. ഇനിയുള്ള കാലം അവൾക്കൊരു ജീവിതം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് ജീവിക്കാനുള്ള വക ഇവിടെ ഇരുന്നാൽ കിട്ടും. ഇത് നന്നായി കൊണ്ടുപോയാൽ മാത്രം മതി. മകനെ പഠിപ്പിക്കുക.
ഞാനൊരു അത്യാവശ്യത്തിനായിട്ട് ഒരിടം വരെ പോവുകയാണ്. പടച്ചോ അനുവദിച്ച വീണ്ടും കാണാം. അത് വായിച്ചപ്പോൾ സുലൈഖ സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടി. ജീവിതം ഇവിടെ അവസാനിപ്പിച്ചാലോ എന്ന് പോലും തോന്നിപ്പോയി. സഹനശക്തി പഠിപ്പിക്കുന്ന ഒരു സമൂഹത്തിന്റെ കണ്ണിയാണ് താൻ. ജീവനും ജീവിതത്തിനും നിലനിൽപ്പിനും പ്രതിബന്ധം വന്നാൽ പോലും തളരാതെ പൊരുതി നിൽക്കുന്ന കുടുംബ പാരമ്പര്യമുള്ളവളാണ് താൻ. അതുകൊണ്ട് തന്നെ അവൾ തളർന്നില്ല. അയാളോടുള്ള വാശിയും പകയും കൊണ്ട് അവൾക്ക് ജീവിക്കണമെന്ന് തന്നെ തോന്നി. തുടർന്ന് അവളെന്നും വീട്ടിലെ ജോലി തീർത്ത ശേഷം അവൾ ഫാൻസി തുറന്ന് കച്ചവടം നടത്തി. വീടും പുരയിടവും അവളുടെ പേരിലാണ് സുബൈർ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ സുബൈർക്ക് തിരിച്ചു വന്നാൽ അവൾ അകത്ത് കയറ്റില്ലെന്ന് ശപഥം ചെയ്തു. വർഷമൊന്ന് കഴിഞ്ഞു. ഇതേ സമയം മുത്തുപേട്ടിൽ പോയ സുബൈർ ജാസ്മിന്റെ പുരയിടവും മറ്റും വിറ്റ് കിട്ടിയ കാശുകൊണ്ട് ഒരു ഫാൻസി സെന്റർ അവിടെ തുടങ്ങിയെങ്കിലും അതിൽ വലിയ വരുമാനമൊന്നും ഉണ്ടായില്ല. കുട്ടികളെയാണെങ്കിൽ അവിടുത്തെ ഒരു മികച്ച സ്കൂളിലാണ് പഠനത്തിനായി ചേർത്ത്. വൻതോതിലുള്ള ഫീസും സ്കൂൾ ബസ് വാടകയും താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ മറ്റ് ചെലവുകൾക്കും സുബൈറിന് പണം കണ്ടെത്താൻ പറ്റാതെയായി. ക്ലേശങ്ങൾ വർദ്ധിച്ചപ്പോൾ മറക്കാനായി ഇതിനിടെ മദ്യപാനം തുടങ്ങി. മദ്യത്തിന്റെ ലഹരി കെട്ടടങ്ങുമ്പോൾ അവൻ ആലോചിച്ചു. സുലൈഖയുടെ കൂടെ കഴിയുമ്പോൾ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. ഇവളെ കെട്ടിയപ്പോൾ തൊട്ടൊരു പുരോഗതിയും മേൽക്കുമേലില്ലാതെ ഇവളുടെ പഴയ ഭർത്താവിനെ പോലെ തന്നെ താനും നശിക്കാൻ തുടങ്ങി. ആ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന റൂമിൽ തന്നെ ജാസ്മിനെ ടൈലറിങ് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. ജാസ്മിന് പഴയ പോലെ സ്നേഹമൊന്നും ഇപ്പോൾ സുബൈറിനോടില്ല. ഫാൻസി കടയ്ക്ക് വേണ്ടി കിട്ടിയ കാശ് കളഞ്ഞുകൊണ്ട് ജാസ്മിൻ ഇപ്പോൾ സുബൈറിനോട് കലിപ്പാണ്. കുടുംബത്തിൽ പ്രാരാബ്ദം വർദ്ധിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ സുബൈർ കുഴഞ്ഞു. നാട്ടിലേക്ക് തിരിച്ചു പോയാലോ? സുലൈഖയോട് മാപ്പ് പറഞ്ഞ് കാല് പിടിച്ച് അവളോടൊപ്പം കഴിയാം. നാട്ടിലെത്തിയാൽ തനിക്ക് തന്നെ നാട്ടിലുള്ള പഴയ ജീവിതം തുടങ്ങാം. നാട്ടിലുള്ള തന്റെ ഫാൻസിൽ കടയിൽ ജോലി ചെയ്യുകയും ആവാം. ജാസ്മിനോടും കുട്ടികളോടും നാട്ടിൽ പോകുന്ന കാര്യം പറയാതെ അവരെ ആ അപ്പാർട്ട്മെന്റിലാക്കി ആരും അറിയാതെ സുബൈർ കേരളത്തിലേക്ക് തിരിച്ചു. നാട്ടിലെത്തിയ സുബൈറിന്റെ ശരീരത്തിന് കുറേ നേരമായി മദ്യം കുടിക്കാത്ത മൂലമുണ്ടായ വിറയലുണ്ടായി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നാട്ടിലുള്ള ചന്തമൂപ്പൻ്റെ അടുത്ത് ചെന്ന് പെഗ് ഫിറ്റ് ചെയ്തു. എന്നിട്ട് നേരെ അവന്റെ പഴയ ഫാൻസി കടയുടെ അടുത്തേക്ക് ചെന്നു. അതിൽ വേറെ ഏതോ ആണുങ്ങൾ കയറിയിരിക്കുന്നു. പരിചയമില്ലാത്ത ആളാണ്. ആരോടാണെന്ന് ചോദിക്കുക. സുബൈർ റഹീംകുട്ടിയുടെ ബാർബർ ഷോപ്പിൽ ചെന്നു. ഏയ് റയ്യൂട്ടി, അതാരാ എൻ്റെ കടയിൽ? ആ ഇതാരാ വന്നിരിക്കുന്ന സുബൈർക്കാണോ? എന്താപ്പാ ഇതെന്താ ഇത് കോലം? എവിടെയായിരുന്നു ദൂരെ? ഞാൻ ജാസ്മിൻ്റെ കൂടെ മുത്തുപേട്ടിലായിരുന്നടാ റഹീമേ. ആടെ സുലൈഖ പോയി? ആ കടയിൽ പാരാ. സുലൈക്കത്തൊരു അഞ്ചെട്ട് മാസം കട നടത്തിയിരുന്നു. പിന്നെ സുലൈക്കാത്തത് ആചാര്യർക്ക് വിറ്റു. അതിലിരിക്കുന്ന ആചാര്യയുടെ അഞ്ച് പെങ്ങന്മാരിൽ ഇളയവളുടെ അഞ്ച് മക്കളിൽ മൂത്തവനാ, പേര് ജബ്ബാർ. എങ്ങനെയാ വീട്ടിൽ ചെല്ലട്ടെ, അവിടെ ഉണ്ടാവില്ല അവള്. അയ്യോ അവിടെ ആരുമില്ലപ്പോ, പഴയ വീടൊക്കെ പൊളിച്ചു മാറ്റി നിലം ഉഴുതു മറിച്ചിരിക്കുക. സുലൈക്കത്ത് ഈ കട വിറ്റ് കച്ചവടമാക്കുമ്പോൾ തന്നെ അവരുടെ വീടും പുരയുടെ ആചാര്യനെ വിറ്റിരുന്നു. അയ്യോ അപ്പൊ അവളും മോനും എവിടെയാ? അവർ കോഴിക്കോട് ഫ്ലാറ്റില്ല. മോനെ പ്ലസ് ടു ഒക്കെ പഠിക്കാൻ അവിടെ ടൗണിൽ തന്നെ ചേർത്തെന്നാ കേട്ടത്. വേറെ ഒരു വാർത്ത കേട്ടു, അത് സത്യമാണോന്നറിയില്ല. എന്തായാലും സുബൈർക്ക് അങ്ങോട്ട് ചെല്ല്. അങ്ങനെ ടൗണിലെ സുലൈഖാന്റെ ഫ്ലാറ്റ് തേടി പിടിച്ച് ചെന്നതായിരുന്നു. ഞെട്ടിക്കുന്ന ജീവിത യാഥാർത്ഥ്യത്തിന്റെ പൊള്ളുന്ന വാർത്ത കാതിലും മനസ്സിലും ഒരുപോലെ തീ കോരിയിട്ടപ്പോൾ സുബൈർ ആകെ തളർന്നുപോയി.
ഇനി എന്തു ചെയ്യും? എവിടെയെങ്കിലും പോവാം. ഇനി ഈ നാടിനെ ഈ നാട്ടുകാരെയൊക്കെ കാണാൻ പറ്റിയില്ലെങ്കിലോ? ഒരാഴ്ച നാട്ടിൽ പരിചയക്കാരെ കണ്ട് അവഹേളനങ്ങളും ആക്ഷേപങ്ങളും കുറേ ഉപദേശങ്ങളൊക്കെ മനഃപൂർവ്വം ഏറ്റുവാങ്ങി. അവിടെ ഇവിടെയൊക്കെ കറങ്ങി വീണ്ടും മുത്തുപേട്ടയിലേക്ക് പോയി. ഇനിയൊരു മടക്കയാത്ര ഉണ്ടാവില്ല. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞ് ജാസ്മിൻ അവളുടെ കസിനെ വീണ്ടും കല്യാണം കഴിച്ചിരിക്കുന്നു. അപ്പാർട്ട്മെന്റിൽ ചെന്നപ്പോൾ അത് പൂട്ടിയിരിക്കുന്നു. തൊട്ടടുത്ത റൂമുകാരോട് ചോദിച്ചപ്പോൾ അവരൊരു കത്താണ് തന്നത്. സുബൈർ അത് തുറന്നു നോക്കി. അതിനുള്ളിലൊരു കടലാസ് എഴുതി മടക്കി വെച്ചിരിക്കുന്നു. ജാസ്മിൻ അയാൾക്ക് വേണ്ടി എഴുതിയത്. അയാളത് പുറത്തെടുത്ത് വായിച്ചു. ഇക്ക, ഒന്ന് കെട്ടാനും രണ്ട് കെട്ടാനും പലർക്കും പറ്റും. പക്ഷെ കെട്ടിയൊന്നിനെ നന്നായി പരിപാലിച്ച് ജീവിതം കൊണ്ടുപോകുന്നതാണ് ആണത്വം. അള്ള തന്നൊരു ജീവിതം ജീവിക്കാണ്ട് അക്കരെ വെച്ച് കണ്ടുപോകുന്ന എല്ലാ സുബൈർമാർക്കും ഇതൊരു പാടായിരിക്കണം. എന്നെ തിരഞ്ഞു വരണമെന്നില്ല. ഞങ്ങൾ ശ്രീലങ്കയിലേക്ക് പോവാ. അത് വായിച്ചോടുകൂടി സുബൈർ ശരിക്കും തകർന്നുപോയി. തന്റെ ദുർബുദ്ധി കാരണം രണ്ട് ഭാര്യമാരും ഇന്ന് തനിക്ക് സ്വന്തമല്ല, എല്ലാം അന്യാധീനപ്പെട്ടു.